വൈക്കം മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് കൂടി പറയാം. അതും കോട്ടയം ജില്ലയിൽ തന്നെയാണ്. ഈ 3 ക്ഷേത്രങ്ങളും ഒരേ തുല്യ അകലത്തിലാണ് സ്ഥിതി ചെയ്യുന്നതും. വേമ്പനാട്ട് കായലിൻ്റെ കിഴക്കേ തീരത്ത് കിഴക്കോട്ട് ദർശനമായി പ്രധാന പ്രതിഷ്ഠയായ ശിവൻ 2 അടിയോളം ഉയരമുള്ള പീഠത്തിൽ 5 അടിയോളം ഉയരമുള്ള മഹാലിംഗരൂപിയായി സാധാരണ ഉള്ളതിനേക്കാൾ 3 ഇരട്ടി വലുപ്പത്തിലുള്ള ശ്രീകോവിലിലാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. വൈക്കത്തപ്പന് 3 ഭാവങ്ങളാണുള്ളത്. രാവിലെ ദക്ഷിണാമൂർത്തിയായിട്ടും ഉച്ചയ്ക്ക് കിരാതമൂർത്തിയായിട്ടും സുഖജീവിതം നൽകുന്ന പാർവതി സമേതനായ സാംബശിവനായിട്ടും 3 രൂപത്തിൽ 3 ഭാവത്തിലാണ് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത്. പരബ്രഹ്മമൂർത്തിയായിട്ടും ചിലർ വിശ്വസിക്കുന്നുണ്ട്. 5 പൂജയും ശീവേലിയും ഇവിടെ നിത്യവും നടക്കുന്ന കാര്യമാണ്. 8 ഏക്കറോളം വിസ്തീർണമുള്ള മതിൽക്കകത്ത് 64 അടി ഉയരത്തിലാണ് സ്വർണ്ണധ്വജം അവിടെ നിലകൊള്ളുന്നത്. മണ്ഡപത്തിലെ നന്ദികേശ്വര വിഗ്രഹവും ബലിക്കൽ പുരയും ബലിക്കല്ലും വലുപ്പമേറിയവയാണ്. 2 ആനക്കൊട്ടിലുകളും അവിടെയുണ്ട്. വൈക്കത്തപ്പൻ്റെ പ്രധാന വഴിപാട് അന്നദാനമാണ്. വൈക്കത്തെ പ്രാതലിൽ ശിവപാർവതിമാർ ബ്രാഹ്മണ വേഷധാരികളായി പങ്കെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇത് വഴിപാടായി ചെയ്താൽ മാറാരോഗങ്ങൾ മാറുകയും വീട്ടിൽ ഐശ്വര്യം വിളയാടുകയും ചെയ്യുമത്രേ. പ്രാതൽ നടത്തുന്നത് മാന്യസ്ഥാനത്താണ്. വൈക്കത്തപ്പനെ ബ്രാഹ്മണ വേഷത്തിൽ അമൃതേത്ത് നടത്തുന്നതായി വില്വമംഗലം കണ്ട ഈ ഭാഗത്ത് ഇലയിടുന്നതിന് മുമ്പായി ഒരു ഭദ്രദീപം തെളിക്കാറുമുണ്ട് ഇപ്പോഴും. വലിയ അടുക്കളയിലെ വെണ്ണീർ, അതായത് ചാമ്പലെന്ന് പറയുന്ന ചാരമാണ് ഇവിടുത്തെ പ്രധാന പ്രസാദം. ചന്ദനവും ഉണ്ട്. സഹസ്രകലശവും വേദജപവും മറ്റു വഴിപാടുകളാണ്. കൂടാതെ ക്ഷേത്ര വികസനത്തിന് പ്രവർത്തിക്കുന്ന ഉപദേശക സമിതിയും അന്നദാന ട്രസ്റ്റും ഇവിടെയുണ്ട്. ഈ ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ച് ഒരു കഥയുണ്ട്. പണ്ട് കരബലവും സാമർഥ്യവുമുള്ള ഖരൻ എന്ന അസുരൻ തപശക്തി കൊണ്ട് സിദ്ധനായ ഗുരുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് ഖരപ്രസാദ മഹർഷിയായി തീരുകയും അദ്ദേഹത്തിൽ നിന്ന് ശൈവവിദ്യ മനസ്സിലാക്കി തമിഴ്നാട്ടിലെ ചിദംബരത്ത് ചെന്ന് നടരാജമൂർത്തിയെ ഉപാസിച്ച് പ്രത്യക്ഷപ്പെടുത്തുകയും ചെയ്തു. ഭഗവാൻ ഖരന് 3 വിശിഷ്ട ശിവലിംഗങ്ങൾ നൽകി. ഖരൻ ഇവ പ്രതിഷ്ഠിക്കുവാൻ വേണ്ടി ഒരു ശിവലിംഗം വലത് കൈയിലും ഒന്ന് ഇടത് കൈയിലും മൂന്നാമത്തേത് വായ് കൊണ്ട് കടിച്ചു പിടിച്ചും യാത്ര പുറപ്പെട്ടു.
ശിവലിംഗ ഭാരം സഹിക്കാൻ വയ്യാതെ അവ താഴെ വയ്ക്കാൻ നിർബന്ധിതനായി. ദുഃഖിതനായ ഖരൻ വീണ്ടും ശിവനെ ധ്യാനിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാന്റെ നിയോഗപ്രകാരം അവിടെ വ്യാഘ്രപാദ മഹർഷി എത്തിച്ചേരുകയും അത്യുജ്വല തേജസ്സോടെ വിളങ്ങിയ ശിവലിംഗത്തിൽ ഒന്ന് വ്യാഘ്രപാദരെ ഏൽപ്പിച്ചുകൊണ്ട് ഖരൻ യാത്ര തുടരുകയും ചെയ്തു. അങ്ങനെ വ്യാഘ്രപാദ മഹർഷി വിഗ്രഹത്തെ പൂജിച്ച് ഈ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു എന്ന് പറയപ്പെടുന്നു. വ്യാഘ്രപാദ മഹർഷിയുടെ തപസ്സിൽ സന്തുഷ്ടനായ ഭഗവാൻ വ്യാഘ്രപാദ മഹർഷിക്ക് അഷ്ടമിയുടെ അന്ന് ദർശനം കൊടുത്തു. എന്നിട്ട് എന്താണ് ആഗ്രഹമെന്ന് ചോദിച്ചപ്പം ഖരൻ പറഞ്ഞു, അഷ്ടമി, അതായത് ഇന്നത്തെ ദിവസം, എനിക്ക് ഭഗവാൻ ദർശനം തന്ന ഈ ദിവസം ഇവിടെ വന്ന് തൊഴുന്നവർക്ക് എല്ലാ സംതൃപ്തിയോടും സന്തോഷത്തോടും അനുഗ്രഹിക്കണം അവരെ, ഇതാണ് എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അഷ്ടമി തൊഴാൻ അവിടെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ദിവസമായി കണക്കാക്കുന്നത്.